ആകാശവാണി വാർത്താവീക്ഷണം. ആഗോള കാലാവസ്ഥാ ഉച്ചകോടി കോപ് ട്വന്റി എയ്റ്റ് പ്രഖ്യാപനങ്ങൾ, പ്രതീക്ഷകളും പ്രതിസന്ധികളും. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം ഉദയൻ കിളിയന്നൂർ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രഹരശേഷി കുറച്ച് ഭൂമിയുടെ സുസ്ഥിര ഭാവി ലക്ഷ്യമിട്ടുള്ള ഗൗരവപൂർണമായ ഇടപെടലുകൾക്ക് സാക്ഷ്യം വഹിച്ച ദുബൈ ആഗോള കാലാവസ്ഥാ ഉച്ചകോടി കോപ് ട്വന്റി എയ്റ്റ് പ്രതീക്ഷ പകരുന്ന പ്രഖ്യാപനങ്ങളോടെ അവസാനിച്ചു. മനുഷ്യരും പ്രകൃതിയും ഭൂഗോളവും നിലനിൽക്കേണ്ട സന്തുലിത പരിതസ്ഥിതിക്കായി കൈകോർത്തു നിൽക്കാമെന്ന ഉത്തമ വിശ്വാസത്തോടെയാണ് ദുബൈ ഉച്ചകോടി പിരിഞ്ഞത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികൾ തങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാക്കിയ ദുബൈ ഉച്ചകോടിയിൽ ഇരുന്നൂറോളം രാജ്യങ്ങളും ഒരു ലക്ഷത്തി പതിനായിരത്തിലേറെ പ്രതിനിധികളുമാണ് സംബന്ധിച്ചത്. നമ്മുടെ പേരുകൾ മാഞ്ഞുപോകുമെങ്കിലും നമ്മുടെ പ്രവൃത്തികൾ വരും തലമുറ ആദരവോടെ കാണുമെന്ന കോപ് ട്വന്റി എയ്റ്റ് ഉച്ചകോടിയുടെ അധ്യക്ഷൻ സുൽത്താൻ അൽ ജാബറിന്റെ വാക്കുകൾ പ്രതിഫലിക്കുന്ന പ്രഖ്യാപനങ്ങളാണ് ദുബൈയിലുണ്ടായത്. അതാവട്ടെ വരുംകാലത്തെ കാലാവസ്ഥാ ആകുലതകൾക്ക് നേരെയുള്ള വിരൽ ചൂണ്ടലുമാണ്. ദുബായ് എക്സ്പോ സിറ്റിയിൽ നവംബർ മുപ്പതിന് ആരംഭിച്ച കോപ് ട്വന്റി എയ്റ്റ് സമ്മേളനം ഡിസംബർ പതിമൂന്നിനാണ് സമാപിച്ചത്. അന്തിമ പ്രമേയത്തെ ചൊല്ലി വിവിധ രാജ്യങ്ങൾക്കിടയിൽ നിലനിന്ന അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ഡിസംബർ പന്ത്രണ്ടിന് അവസാനിക്കേണ്ട സമ്മേളനം ഒരു ദിവസം നീട്ടേണ്ടി വന്നത്. ക്രമാതീതവും ഭീതിജനകവുമായ രീതിയിൽ അന്തരീക്ഷതാപം ഉയരുന്ന പ്രതിഭാസം വലിയ തോതിലുള്ള കാലാവസ്ഥാ പ്രതിസന്ധികൾക്ക് കാരണമാകുന്നുവെന്ന തിരിച്ചറിവിൽ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി കുറയ്ക്കുന്നതിനുള്ള അന്തിമ ഉടമ്പടിക്ക് കോപ് ട്വന്റി എയ്റ്റ് ഉച്ചകോടി രൂപം നൽകി. ഫോസിൽ ഇന്ധനം അഥവാ കുഴിച്ചെടുക്കുന്ന ഇന്ധനം ഉപയോഗിക്കുക വഴി വലിയ തോതിൽ അന്തരീക്ഷതാപം ഉയരുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന നിർദ്ദേശം കോപ് ട്വന്റി എയ്റ്റിൽ ഉയർന്നു വന്നെങ്കിലും ഫോസിൽ ഇന്ധനത്തെ ആശ്രയിച്ചു കഴിയുന്ന ഏഷ്യൻ രാജ്യങ്ങളുടെ കടുത്ത എതിർപ്പിനെ തുടർന്നാണ് ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടുവരാനുള്ള തീരുമാനം പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയത്. പെട്രോളിയവും കൽക്കരിയും ഇന്ധനാവശ്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് യൂറോപ്യൻ യൂണിയൻ അടക്കം സ്വീകരിച്ചത്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളും ഈ നിർദ്ദേശത്തിൽ ഭേദഗതി വേണമെന്ന ആവശ്യം ഉന്നയിച്ചു. തുടർന്നാണ് സമവായ നീക്കത്തിലൂടെ പൊതുലക്ഷ്യത്തിലൂന്നിയുള്ള പ്രഖ്യാപനം ദുബൈ ഉച്ചകോടിയിലുണ്ടായത്. രണ്ടായിരത്തി അൻപതോടെ ആഗോളതാപനം ഒന്നേ ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ പിടിച്ചു നിർത്താനും ഹരിതഗൃഹവാതകം നാൽപ്പത്തിമൂന്ന് ശതമാനമായി കുറയ്ക്കാനുമുള്ള സുപ്രധാന തീരുമാനവും കോപ് ട്വന്റി എയ്റ്റിലുണ്ടായി. പുനരുപയോഗ ഇന്ധനശേഷി രണ്ടായിരത്തി മുപ്പതിനകം മൂന്നിരട്ടിയായി ഉയർത്താനുള്ള പ്രഖ്യാപനം കോപ് ട്വന്റി എയ്റ്റിൽ പങ്കെടുത്ത നൂറ്റി തൊണ്ണൂറ്റിയേഴ് അംഗരാജ്യങ്ങൾ അംഗീകരിച്ചു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള നാശനഷ്ടങ്ങൾ നികത്താനുള്ള പരിഹാര നടപടികളുമായി ബന്ധപ്പെട്ട കരാറുകളും കോപ് ട്വന്റി എയ്റ്റിലുണ്ടായി. കാലാവസ്ഥാ വ്യതിയാനം മൂലം ദുരിതമനുഭവിക്കുന്ന ദുർബല രാജ്യങ്ങളെ സഹായിക്കാനുള്ള ഫണ്ട്, ജലസുരക്ഷാ പ്രവർത്തനങ്ങൾക്കായുള്ള fund, positive climate activity fund, green climate fund എന്നിവയിലും നീക്കിവയ്പുണ്ടായി.
ലോകത്തെ ദരിദ്ര രാജ്യങ്ങൾ അനുഭവിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളെ നേരിടാനുള്ള പദ്ധതികളാണ് അതിലൊന്ന്. ഇത്തരം ദുർബല രാജ്യങ്ങളെ സഹായിക്കാനുള്ള നടപടികൾക്ക് കോപ് ട്വന്റി എയ്റ്റ് രൂപം നൽകി എന്നത് പ്രതീക്ഷ നൽകുന്നതാണ്. ഇതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിൽ വികസിത രാജ്യങ്ങളുടെ പങ്കും ദുബൈ ഉച്ചകോടിയിൽ പ്രധാന ചർച്ചാ വിഷയമായി. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടുന്നതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള ചർച്ച ഫലം കണ്ടു എന്നാണ് ഉച്ചകോടിയുടെ പ്രഖ്യാപനങ്ങൾ തെളിയിക്കുന്നത്. ഓരോ അംഗരാജ്യങ്ങളും പ്രത്യേകം ഫണ്ട് പ്രഖ്യാപിച്ചു. അത് ഏതെല്ലാം മേഖലകളിൽ ചെലവഴിക്കുന്നു എന്നതിനുള്ള മാസ്റ്റർ പ്ലാനും കോപ് ട്വന്റി എയ്റ്റിൽ അംഗീകരിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വെല്ലുവിളികൾ നേരിടുന്ന ദുർബല രാജ്യങ്ങളെയും അവിടുത്തെ ജനവിഭാഗങ്ങളെയും സഹായിക്കാനുള്ള പദ്ധതികളും ഉച്ചകോടി അംഗീകരിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ മൂലം തകർന്നടിഞ്ഞ സ്ഥലങ്ങളിലെ പുനർനിർമ്മാണത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമുള്ള ഫണ്ട് വകയിരുത്താനും കോപ് ട്വന്റി എയ്റ്റിന് കഴിഞ്ഞു. കോപ് ട്വന്റി എയ്റ്റിലെ ഇന്ത്യയുടെ ഇടപെടലും ശ്രദ്ധേയമായിരുന്നു. സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ തന്നെ ആഗോളതലത്തിലെ ശ്രദ്ധയും കാലാവസ്ഥാ നീതിയും സമത്വാധിഷ്ഠിതമായ കാഴ്ചപ്പാടും പ്രകടമാക്കണമെന്ന് സമ്മേളനത്തിൽ ഇന്ത്യ ആവശ്യപ്പെട്ടു. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നുമുണ്ടാകണം. അതേസമയം കാർബൺ ആഗിരണത്തോത് വർദ്ധിപ്പിക്കാനാവശ്യമായ പശ്ചാത്തല സൗകര്യമൊരുക്കാനുള്ള ഉത്തരവാദിത്വം രാജ്യങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്ന ദ്വീപസമൂഹങ്ങൾ ഉൾപ്പെടെയുള്ള ദുർബല രാജ്യങ്ങളെ സഹായിക്കാനുള്ള സന്നദ്ധത ലോകരാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്നും ഇന്ത്യ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഗോള വെല്ലുവിളി നേരിടാൻ ഇന്ത്യയും യു എ ഇയും ഒറ്റക്കെട്ടെന്ന് കോപ് ട്വന്റി എയ്റ്റ് ഉച്ചകോടിക്കെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ആഗോള ഭീഷണിയായ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കോപ് ട്വന്റി എയ്റ്റിന് ആതിഥേയത്വം വഹിച്ചതിന് യു എ ഇയെ പ്രധാനമന്ത്രി മോദി അഭിനന്ദിച്ചു. കാലാവസ്ഥാ മേഖലയിൽ യു എ ഇയുമായുള്ള ഇന്ത്യയുടെ പങ്കാളിത്തം ഉയർത്തിക്കാട്ടിയ പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനാല് മുതൽ പുനരുപയോഗ ഊർജ്ജ മേഖലകളിൽ ഇരു രാജ്യങ്ങൾ തമ്മിൽ ശക്തമായ സഹകരണമുണ്ടെന്നും പ്രസ്താവിച്ചു. ഗ്രീൻ ഹൈഡ്രജൻ സൗരോർജം ഗ്രീൻ ഹൈഡ്രജൻ സൗരോർജം ഗ്രിഡ് കണക്ടിവിറ്റി എന്നിവയിൽ തുടർന്നും സഹകരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യയും യു എ ഇയും പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കാലാവസ്ഥാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പാരീസ് ഉടമ്പടി പൂർണ്ണതോതിൽ നടപ്പാക്കണമെന്നും പരസ്പര സഹകരണത്തിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടങ്ങളിൽ ഏർപ്പെടണമെന്നും സമാപന പ്ലീനറി സെഷനിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞു. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറച്ചുകൊണ്ടുവരുന്നതിനുള്ള ചരിത്രപരമായ ഉടമ്പടിക്ക് രൂപം നൽകാൻ ഉച്ചകോടിക്ക് സാധിച്ചത് വലിയ നേട്ടമാണെന്നും ഉടമ്പടിയിലെ വ്യവസ്ഥകൾ കരാറിന്റെ അന്തസത്ത ചോരാതെ നടപ്പാക്കണമെന്നും കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞു. അതേസമയം ഫോസിൽ ഇന്ധന നിർമ്മാണവും ഉപയോഗവും വർദ്ധിച്ച തോതിൽ നടക്കുന്ന യു എ ഇയിൽ ഉച്ചകോടി സംഘടിപ്പിച്ചതിന്റെ ഔചിത്യം ചില രാജ്യങ്ങളെങ്കിലും ചോദ്യം ചെയ്തിരുന്നു.
പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പ്രധാന പ്രയോക്താക്കളായ മധ്യേഷ്യൻ രാജ്യങ്ങൾ ഫോസിൽ ഇന്ധനം കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോട് വിമുഖത കാട്ടുന്നവരാണ്. ആഗോളതാപനവും അതുമൂലമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതലത്തിൽ മാനവരാശി നേരിടുന്ന ഏറ്റവും ദുർഘടമായ വെല്ലുവിളികളിലൊന്നാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഏതെങ്കിലും ഒരു ദേശക്കാരോ വൻകരക്കാരോ മാത്രമല്ല. ഈ യാഥാർത്ഥ്യത്തിനാണ് ദുബൈ ഉച്ചകോടി കൂടുതൽ ഊന്നൽ നൽകിയത്. പുറന്തള്ളുന്ന അത്രയും കാർബൺ ആഗിരണം ചെയ്യാനുള്ള സന്തുലിതമായ പരിസ്ഥിതിക്രമത്തിനുള്ള പ്രോട്ടോക്കോളാണ് എല്ലാവരും അംഗീകരിക്കേണ്ടതും വിട്ടുവീഴ്ചയില്ലാതെ നടപ്പിലാക്കേണ്ടതും. ഇതിനാവട്ടെ കേവലം പ്രഖ്യാപനങ്ങളുടെ അകമ്പടി മാത്രം പോരാ. ആഗോളതാപനം ഈ വിധത്തിൽ കൂടിക്കൊണ്ടിരുന്നാൽ അത് പാരിസ്ഥിതിക ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്നതിന് തർക്കമില്ല. മഞ്ഞുമലകൾ ഉരുകുന്നതും തീരശോഷണവും വെള്ളപ്പൊക്കവും പ്രളയവും വരൾച്ചയും ഇതിൻ്റെ ബാക്കി പത്രങ്ങളാണെന്ന് ഏറെക്കാലമായി ലോകം ചർച്ച ചെയ്യുന്നതാണ്. ഫോസിൽ ഇന്ധനങ്ങൾ അഥവാ കുഴിച്ചെടുത്ത് സംസ്കരിക്കുന്നവ ഉപയോഗിക്കുന്നതിലൂടെ പുറന്തള്ളപ്പെടുന്ന കാർബണാണ് അന്തരീക്ഷ താപത്തിനും വ്യതിയാനത്തിനും പ്രധാന ഹേതു. ഇത് കുറച്ചുകൊണ്ടുവരാൻ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും കുറയ്ക്കേണ്ടതുണ്ട്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളും റഷ്യ, ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളും ഫോസിൽ ഇന്ധനങ്ങളെയാണ് ഏറെക്കുറെ ആശ്രയിക്കുന്നത്. ബദൽ ഇന്ധനമാർഗങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുവരാൻ ഇന്ത്യ ഉൾപ്പെടെ ശ്രമിക്കുമ്പോഴും നിലവിലെ സാഹചര്യത്തിൽ ആകെ ഊർജ്ജ ഉപയോഗത്തിന്റെ എഴുപത് ശതമാനവും ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിച്ചാണ്. പ്രകൃതിവാതകം ഉപയോഗിച്ചുള്ള ബദൽ സാധ്യതകളിൽ ഇന്ത്യ ഏറെ മുന്നോട്ട് പോയി എന്ന വസ്തുതയും വിസ്മരിച്ചുകൂടാ. എന്നാൽ കൽക്കരി പോലുള്ള ഫോസിൽ ഇന്ധന സ്രോതസ്സുകൾ പൂർണ്ണമായും അടച്ചിടാൻ ഇന്ത്യക്കോ ചൈനയ്ക്കോ റഷ്യയ്ക്കോ സാധ്യവുമല്ല. ഈ സങ്കീർണമായ സാഹചര്യത്തെ മറികടക്കാനുള്ള പ്രായോഗിക സമീപനങ്ങളാണ് സ്വീകരിക്കപ്പെടേണ്ടത്. കോപ് ട്വന്റി എയ്റ്റ് പ്രഖ്യാപനം വിവരിക്കുന്നതുപോലെ കാർബൺ ന്യൂട്രാലിറ്റിക്കായി ലോകരാജ്യങ്ങൾ കൃത്യമായതും സമയബന്ധിതവുമായ നടപടിക്രമങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. പരിസ്ഥിതിയുടെ സംരക്ഷണം തന്നെയാണ് അന്തരീക്ഷ താപനില കുറയ്ക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കർമ്മം. മണ്ണും മലകളും വനങ്ങളും ജലാശയങ്ങളും തണ്ണീർത്തടങ്ങളും നദികളും സമുദ്രങ്ങളും സംരക്ഷിക്കാനുള്ള ഊർജിതമായ ഇടപെടലുണ്ടായേ തീരൂ. വനസമ്പത്ത് കുറയുന്നതോടെ, ജലാശയങ്ങളും നീരുറവകളും നശിക്കുന്നതോടെ, കുന്നും മലകളും ഇടിച്ചു നിരത്തുന്നതോടെ, നദികളും സമുദ്രങ്ങളും മലിനമാക്കപ്പെടുന്നതോടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകിടം മറിയുമെന്ന ധാരണ എല്ലാ മനുഷ്യരിലും ഉണർത്തുകയാണ് ചെയ്യേണ്ടത്. ലോകജനതയുടെ കുടിവെള്ള സ്രോതസ്സുകൾ ഒന്നൊന്നായി ഇല്ലാതാകുന്ന സാഹചര്യത്തിന് അറുതി വരുത്താൻ ആഗോളതലത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായ ജലനയം നടപ്പിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയും സമീപകാലത്ത് വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രളയവും തോരാത്ത മഴയും വെള്ളപ്പൊക്കവും കൊടിയ വരൾച്ചയും വർത്തമാനകാലത്തെ വലിയ വെല്ലുവിളികളായി രാജ്യത്തിന് മുന്നിലുണ്ട്. സർക്കാരോ പ്രാദേശിക ഭരണകൂടങ്ങളോ മാത്രമല്ല, ഓരോ പൗരനും താൻ വസിക്കുന്ന പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയെടുക്കേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. അന്തരീക്ഷ താപമുയർത്തുന്ന നടപടികളിൽ നിന്ന് ഭരണകൂടം മാത്രമല്ല, പൊതുസമൂഹവും പിൻവാങ്ങേണ്ടതുണ്ട്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.
ആഗോള കാലാവസ്ഥാ ഉച്ചകോടി കോപ് ട്വന്റി എയ്റ്റ് പ്രഖ്യാപനങ്ങൾ, പ്രതീക്ഷകളും പ്രതിസന്ധികളും. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം.